ബഡ്സ് ഒളിമ്പിയ ജില്ലാതല കായിക മത്സരത്തിൽ മികവ് തെളിയിച്ച് തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ. പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ബഡ്സ് വിദ്യാർത്ഥികൾക്കായി പറളി ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ ജില്ലാതല കായിക മത്സരത്തിൽ തൃത്താല ബിആർസിക്ക് മൂന്നാം സ്ഥാനം. ബഡ്സ് ഒളിമ്പിയ എന്ന പേരിൽ പറളി ഹൈസ്കൂളിൽ വെച്ചാണ് മത്സരം നടത്തിയത്. 35 കായിക ഇനങ്ങളിലാണ് മത്സരം നടന്നത്. സീനിയർ വിഭാഗത്തിൽ 10 വിദ്യാർത്ഥികളാണ് തൃത്താല ബിആർസിക്ക് വേണ്ടി കളത്തിലിറങ്ങിയത്. മത്സരിച്ച ഇനങ്ങളിലെല്ലാം കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തു. ജില്ലാ മിഷൻ കലാമത്സരങ്ങൾ നടത്താറുണ്ടെങ്കിലും ആദ്യമായാണ് കായിക മത്സരം സംഘടിപ്പിച്ചത്. ആദ്യ കായികമേളയിൽ തന്നെ മികച്ച നേട്ടം കരസ്ഥമാക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് കുട്ടികളും അധ്യാപകരും.
കുറേ നേരം നിൽക്കും. എന്താ ഇവര് ഓടുകയാണേ. ഓടിയവർക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.